Yeshu Aarilum Valiyavan Valiyavan. Yeshu Yeshu Aarilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
അമ്മേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, സ്വർഗവാസികളെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ കൺവെൻഷൻ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളുടെ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടുവാൻ, ആത്മാവിനാൽ നിറയുവാൻ, ഈ ദേശവാസികൾ മുഴുവൻ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. ഒരു നിമിഷം വലതുകരമൊന്ന് ഉയർത്തിപ്പിടിക്കാമോ? ഒരു നിമിഷം എനിക്ക് വേണ്ടി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. കർത്താവേ, ആത്മാവിൻ്റെ ശക്തി, അഭിഷേകത്തിൻ്റെ ശക്തി തരണമേ.
പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ. വരുന്ന മണിക്കൂറുകളെ
പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന, ആരാധന.
വചനത്താൽ നിറയ്ക്കാനുള്ള ശക്തി തരണമേ. ഇന്നത്തെ ശുശ്രൂഷ എല്ലാം ആത്മാവ് ഏറ്റെടുക്കണമേ.
ജ്ഞാനത്താൽ നിറയ്ക്കണമേ പരിശുദ്ധ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ. Praise the Lord. ക്രിസ്തുവിൻ്റെ സഭ ഒത്തിരിയേറെ വേദനയിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ ഒത്തിരി ഹൃദയത്തെ നൊമ്പരപ്പെടുകയും ഒത്തിരിയേറെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സഭ ഒത്തിരിയേറെ നൊമ്പരങ്ങളിലൂടെ മറ്റു വ്യക്തികളുടെ അപമാനമേറ്റ് കടന്നു പോകുമ്പോൾ സഭയ്ക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് കടമയുണ്ട്. പ്രത്യേകമായിട്ട് നമ്മളൊന്ന് ചിന്തിക്കണം, ഈ കാലഘട്ടത്തിൽ സഭ നേരിടുന്ന പ്രതിസന്ധികളിൽ സഭയോട് ഒപ്പം നിന്ന് പ്രാർത്ഥിക്കാൻ, സഭാപിതാക്കന്മാർക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടി, സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വലിയ ഒരു ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ 2019 വലിയ നോയമ്പ് ആരംഭിച്ചിരിക്കുക. നമ്മൾ ഈ വലിയ നോയമ്പിന്റെ ദിവസങ്ങളിലൂടെ ഇനി കടന്നു പോകുക, 50 ദിനരാത്രങ്ങളിലൂടെ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നോമ്പെടുക്കുവാനായിട്ട് തീരുമാനമെടുക്കണം മനസ്സിൽ. ഇപ്രാവശ്യം നമ്മൾ നോയമ്പെടുക്കുന്നത്, 50 ദിവസം നോമ്പെടുക്കുന്നത് സഭയ്ക്ക് വേണ്ടി, സഭാപിതാക്കന്മാർക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടി, സഭയിൽ ഒരു പുത്തൻ അഭിഷേകം തുറക്കപ്പെടാൻ വേണ്ടി നമ്മൾ നോമ്പെടുക്കേണ്ട ഒരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളെല്ലാവരും തീരുമാനിക്കണം, ഉപവാസത്തിലൂടെ പരിത്യാഗ പ്രവൃത്തികളിലൂടെ ഈ 50 ദിവസങ്ങളിൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. ഒരുപക്ഷേ ഞങ്ങൾ ചിലരെങ്കിലുമൊക്കെ നോമ്പെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർ അതിനത്ര ഒരു താല്പര്യം എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് നാളെ മുതൽ നോയമ്പ് ആരംഭിക്കാം. ഈ നോമ്പിൻ്റെ നാളുകളിൽ കുരിശിൻ്റെ വഴി ചെല്ലുവാൻ, കൂടുതൽ ജപമാല ചെല്ലുവാൻ, കൂടുതൽ വചനം വായിക്കുവാൻ, കൂടുതൽ കരുണക്കൊന്ത ചെല്ലുവാനൊക്കെ നമുക്ക് കഴിയണം. പ്രായശ്ചിത്ത പ്രവൃത്തികള് നമ്മൾ ഈ നോമ്പിന്റെ ദിവസങ്ങളില് വ്യക്തിപരമായിട്ട് ചെയ്യണം. മിറ്റിലൊക്കെ മുട്ടുകുത്തി നിന്ന് നമുക്ക് കുരിശിന്റെ വഴിയൊക്കെ ചെല്ലാൻ കഴിയട്ടെ. നമുക്ക് ഈ നോമ്പിൽ വലിയ രണ്ട് ദൗത്യങ്ങളാണ് ഏറ്റെടുക്കാനുള്ളത്. ഒന്ന്, സഭയ്ക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക. രണ്ട്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയും നമ്മുടെ പ്രാർത്ഥനകളിൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു.
അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ പിന്നിൽ അത് നിങ്ങൾക്ക് പത്രദ്വാര ഒക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊക്കെ പത്രങ്ങൾ വായിക്കുന്നവരാണല്ലോ. നമ്മൾ ശക്തമായിട്ട് നമ്മുടെ നാടിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി ഉണർന്ന് പ്രാർത്ഥിക്കണം. ഈ 50 ദിവസങ്ങള് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ ചോദിക്കുന്നു, എന്തിനാ പ്രാർത്ഥിക്കുന്നത്? സഭ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ അതിനെ അതിജീവിക്കാൻ മാർഗം പ്രാർത്ഥനയും ഉപവാസവും മാത്രമേ ഉള്ളൂ. വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ അന്ന് വിശ്വാസ സമൂഹം, ദൈവത്തിന്റെ സ്വന്തം ജനം പ്രതിസന്ധികളിലായപ്പോൾ അവര് ഉപവാസം പ്രഖ്യാപിച്ചു. അവര് നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു. ചാക്കിലും ചാലത്തിലും ഉപവാസമെടുത്തവർ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഉപവാസവും പ്രാർത്ഥന മാത്രമേ നമുക്ക് നമ്മുടെ കൈവശം ഉള്ളൂ, മറ്റൊന്നുമില്ല. മറ്റൊരു വിധത്തിലും നമുക്ക് ശക്തിപ്പെടാൻ പറ്റില്ല. Hallelujah, hallelujah. ഈ 50 ദിവസങ്ങള് നിങ്ങൾ തീഷ്ണമായിട്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം. നമ്മുടെയൊക്കെ ഉപവാസം എന്ന് പറയുമ്പോൾ, പ്രാർത്ഥനയെന്ന് പറയുമ്പോൾ വളരെ ചുരുങ്ങിയ ഒരു ഇതിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുപോരാ, ഇറച്ചി, മുട്ട, മീന്, പാല് ഒക്കെ ഒഴിവാക്കുന്നു, നല്ലത് തന്നെ. പക്ഷെ ഒരു ഹൃദയ പരിവർത്തനം കൂടി നമുക്കുണ്ടായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത് കൂടുതൽ അനുഗ്രഹമായിട്ട് മാറുന്നത്. ഒരുപക്ഷെ ഉപവാസത്തിന് വേണ്ടി ഉപവസിക്കുന്നവർ കാണും. അങ്ങനെ പോരാ, സഭയ്ക്ക് ഒരു ഉണർവിൻ്റെ ശക്തി ലഭിക്കണം. സഭയുടെ മക്കള് ശക്തരായ അഭിഷേകത്തിന്റെ വ്യക്തികളായിട്ട് മാറണം. സഭാപിതാക്കന്മാര്, വൈദികര്, സന്യസ്തര് ആത്മാവിന്റെ തീ കൊണ്ട് നിറയണം. അതിനുവേണ്ടി നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കേണ്ടത് നമ്മൾ ഏറ്റെടുക്കണം. ഏറ്റെടുക്കുന്ന ഹൃദയം തുറന്നുള്ളൊരു പ്രാർത്ഥനയിലേക്ക് നമുക്ക് ഈ ദിവസങ്ങളിൽ കടന്നു വരാം. ഹല്ലേലൂയ. 50 ദിവസത്തെ പ്രാർത്ഥന കേരള സഭയ്ക്ക് ഒരു വലിയ ഉണർവിന്റെ അഭിഷേകമുണ്ടാവണം. സൈന്യ ബലത്താലല്ല, കരബലത്താലല്ല, ദൈവാത്മാവിന്റെ ശക്തി കൊണ്ടത്രേ. സൈന്യബലമല്ല, കരബലമല്ല, ദൈവാത്മാവിന്റെ ശക്തി പ്രകടമാകുന്ന ഒരഭിഷേകം കേരള സഭയിൽ തുറക്കപ്പെടണം. അത് സംഭവിക്കോ? സംഭവിക്കോ? നമ്മൾ ഉപവസിച്ച് പരിത്യാഗ പ്രവൃത്തികളെടുത്ത് തീഷ്ണമായിട്ട് പ്രാർത്ഥിച്ചാൽ ഉറപ്പാണ് കേരള സഭയിൽ പുതിയ ഒരു പന്തക്കുസ്ത തുറക്കപ്പെടാൻ പോകുക. വിശ്വസിക്കുന്നവര് കരമുയർത്തിയടിച്ചു നന്ദി പറഞ്ഞേ.
Hallelujah, hallelujah, hallelujah. കരമുയർത്തി അടിച്ചേ. പരിശുദ്ധാത്മാവേ എന്ന് വിളിക്കാമോ? പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah,
hallelujah. വലിയ Nombu അവസാനിക്കുന്നു ഈസ്റ്ററോടുകൂടി. അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങൾ നമുക്കറിയാം, യേശുവിൻ്റെ സ്വർഗാരോഹണം, പിന്നീട് പന്തക്കുസ്ത. ഈ 2019 ജൂൺ മാസം 9-ാം തീയതിയാണ് പന്തക്കുസ്ത. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം വീണ്ടും ശിഷ്യന്മാർ ഇങ്ങനെ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവമായിരുന്നു. നിങ്ങൾ ജെറുസലേം വിട്ടു പോവരുത്, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം ഇവിടെ തന്നെ ആയിരിക്കണം. ഉന്നതത്തിൽ നിന്ന് ശക്തി, പവർ ഇൻ ഹൈ, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം ഇവിടെ തന്നെ ആയിരിക്കണം, ഇവിടം വിട്ടുപോവരുത്. 50 ദിവസം നമ്മൾ കഠിനമായ തപശ്ചര്യകളും പ്രാർത്ഥനകളിലൂടെ കടന്നു പോകണം. അതിനുശേഷം പെന്തക്കുസ്തായിക്ക് മുൻപുള്ള 10 ദിവസങ്ങൾ, മെയ് 31 മുതൽ ജൂൺ 9 വരെയുള്ള ദിവസങ്ങളിൽ 10 ദിവസം നമ്മൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം. എന്തിനാണെന്നറിയാമോ? ആത്മാവിൻ്റെ ഒരു അഭിഷേകം എൻ്റെ മേൽ ഇറങ്ങി വരണം. മാതാപിതാക്കന്മാരും മക്കളും 10 ദിവസം തുടർച്ചയായിട്ട് വീട്ടിൽ പ്രാർത്ഥിക്കണം. വൈകിട്ട് 2-3 മണിക്കൂർ സമയം ഇരുന്ന് വചനമൊക്കെ വായിച്ച് സ്തുതിച്ചും ജപമാല ചൊല്ലിയും കരുണക്കൊന്തയൊക്കെ ചൊല്ലി നമ്മുടെ കുടുംബത്തിലെ അപ്പനും അമ്മയും മക്കളും എല്ലാം ആത്മാവിനാൽ നിറയാൻ പ്രാർത്ഥിക്കണം. അതുപോലെ സഭയിലുള്ള ഓരോ വ്യക്തിയും ആത്മാവിൽ നിറയാൻ പ്രാർത്ഥിക്കട്ടെ. ബഹുമാനപ്പെട്ട സന്യസ്തര് അവരുടെ കോൺവെന്റുകളിൽ ആ ദിവസങ്ങളിൽ ആരാധനയൊക്കെ വെച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കണം. സന്യാസിനികൾ വലിയ ഒരു ആത്മാഭിഷേകം പ്രാപിക്കുവാൻ. അതുപോലെ നമ്മുടെ അഭിഷിക്തര്, വൈദികര്, അവരുടെ മേല് വലിയ ആത്മാവിന്റെ ശക്തി നിറയുവാൻ, കൃപാവരങ്ങൾ നിറയുവാൻ, തീപന്തങ്ങളായിട്ട് നമ്മുടെ അഭിഷിക്തര് മാറുവാനായിട്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. കേരള സഭയിൽ ഒരു പുതിയ ഉണർവ് തുറക്കപ്പെടാനായിട്ട് പോകുക. അത് സംഭവിക്കും. നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉറപ്പാണ് ഒരു പുതിയ ഉണർവിന്റെ അഭിഷേകം കേരള കത്തോലിക്ക സഭയിൽ കർത്താവ് തുറക്കും. കൈയടിച്ചു കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്താം.
hallelujah, hallelujah, hallelujah. കരമുയർത്തി അടിച്ചേ, സ്വരമുയർത്തി വിളിച്ചേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah.
പ്രഭാഷകന്റെ പുസ്തകത്തില് 48:1, അനന്തരം ഏലിയാ അഗ്നി പോലെ വന്നു, അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. അനന്തരം ഏലിയാ അഗ്നി പോലെ വന്നു, അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. നമ്മുടെ അഭിഷിക്തര്, പിതാക്കന്മാര് ആത്മാവിന്റെ അഭിഷേകത്തില് തീപ്പന്തങ്ങളായിട്ട് മാറണം. അതിന് വിശ്വാസ സമൂഹം ഉണർന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
Hallelujah.
എന്റെയും നിങ്ങളുടെയും പ്രാർത്ഥനയ്ക്ക്, പരിത്യാഗ പ്രവൃത്തിക്ക്, ഉപവാസത്തിന് ദൈവസന്നിധിയിൽ വിലയുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ വരുന്ന നോമ്പിൻ്റെ ദിവസങ്ങൾ, അതിനുശേഷമുള്ള ദിവസങ്ങളെ പ്രാർത്ഥനയിലാവണം. പെന്തക്കുസ്തായ്ക്ക് മുൻപുള്ള 10 ദിവസങ്ങൾ നമ്മൾ ദൈവസന്നിധി കണ്ണുനീരോടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇറങ്ങി വരുവാൻ, സെഹിയോൻ മാളികയെ ഇളക്കി മറിച്ച ആത്മാവിൻ്റെ തീ നമ്മുടെ മേലും അഭിഷിക്തരുടെ മേലും ഇറങ്ങണം. കേരള സഭയില് ഒരു ആത്മാവിൻ്റെ തീ പടരണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, Hallelujah.
Hallelujah.
യേശു പറയുന്നുണ്ട്, ഞാൻ ഭൂമിയിൽ തീയിടാൻ വന്നിരിക്കുന്നു, ആ തീ കത്തി ജ്വലിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Hallelujah.
പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നത്. ആത്മാവിൻ്റെ അഭിഷേക തീ ഇറങ്ങണം നമ്മുടെ മേൽ. നമ്മുടെ അഭിഷിക്തരൊക്കെ ജ്വലിക്കുന്ന തീപ്പന്തങ്ങളായിട്ട് മാറണം. ദൈവത്തിന്റെ ശക്തരായ പ്രവാചകന്മാരായിട്ട് മാറണം. ഇവിടെ ഇരിക്കുന്ന അനേകം സന്യസ്തരുണ്ട്. ഈ സന്യസ്തരൊക്കെ ആത്മാവിൽ ജ്വലിച്ച് ഏലിയാവിൻ്റെ ഹൃദയം ജ്വലിച്ചതുപോലെ ജ്വലിക്കുന്ന സന്യസ്തരായിട്ട് ഇവിടെ ഈ കൺവെൻഷൻ ഗ്രൗണ്ടിലിരിക്കുന്ന സന്യസ്തർ മാറണം. കേരള സഭയിലുള്ള സന്യാസികൾ മുഴുവൻ ആത്മാവിൽ ജ്വലിക്കുന്നവരായിട്ട് മാറേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ സഭാപിതാക്കന്മാർ മുഴുവൻ വലിയ അഭിഷേകത്തിന്റെ മനുഷ്യരായിട്ട് മാറണം.
Hallelujah.
വചനം കേട്ടില്ലേ? അനന്തരം ഏലിയ അഗ്നി പോലെ വന്നു, അവൻ്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. കർത്താവ് തിരഞ്ഞെടുത്ത കർത്താവിൻ്റെ അഭിഷിക്തർ മുഴുവൻ അവരുടെ വായിലൂടെ വരുന്ന വാക്കുകൾ അഗ്നിയുടെ വാക്കുകളായി, അഭിഷേകത്തിൻ്റെ വാക്കുകളായിട്ട് മാറുന്ന ഒരു അഭിഷേകം സഭയിൽ തുറക്കപ്പെടണം. അതിനുവേണ്ടി വരും ദിവസങ്ങളിൽ തീക്ഷ്ണമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. വിടിരിക്കുന്ന ഓരോ വിശ്വാസിയും ഓർക്കണം, സഭ ഞെരുക്കപ്പെടുന്നുവെങ്കിൽ സഭയില് ദൈവം അനേകം വിശുദ്ധരെ ഉയർത്താൻ വേണ്ടിയാ. അനേകം വിശുദ്ധരെ കർത്താവിന് വേണം. അതിനു വേണ്ടി തന്നെയാണ് സഭയെ ഞെരുക്കത്തിലൂടെ കർത്താവ് കടത്തിവിടുന്നത്. ഹല്ലേലൂയ. ഞെരുക്കമുണ്ടാകുമ്പോഴാണ് നമ്മൾ കൂടുതൽ തീക്ഷ്ണമതികളായിട്ട് മാറുന്നത്. ഞെരുക്കമുണ്ടാകുമ്പോൾ നിലവിളിക്കുന്നവനല്ല ക്രൈസ്തവൻ. ഞെരുക്കമുണ്ടാകുമ്പോൾ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി ആ ഞെരുക്കത്തിൻ്റെ അർത്ഥം ആത്മാവ് പറയുന്നത് ഗ്രഹിച്ചുകൊണ്ട് വലിയ പ്രാർത്ഥനയുടെ മനുഷ്യരായിട്ട് മാറേണ്ടിയിരിക്കുന്നു. Hallelujah, hallelujah. ഈ അടുത്ത നാളില് നടന്ന ചില സംഭവങ്ങൾ, ഏതാനും മാസങ്ങൾ നടന്ന ചില സംഭവങ്ങളിലൂടെ സഭാപിതാക്കന്മാരെ, വൈദികരെ, സന്യസ്തരെ എത്രമാത്രം തേജോവധം ചെയ്യാമോ അതിനുവേണ്ടി ഇവിടുത്തെ എല്ലാ മീഡിയാക്കളും മാധ്യമങ്ങളും ശക്തമായിട്ട് പ്രവർത്തിച്ചു. ഇതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
കർത്താവിന്റെ പുരോഹിതന്മാരെ എത്രമാത്രം അവഹേളിക്കാമോ അതിനുവേണ്ടി ആധുനിക മാധ്യമങ്ങള്, സോഷ്യൽ മീഡിയ ശക്തമായിട്ട് പ്രവർത്തിച്ചു. ഇത് ആർക്കും നിഷേധിക്കാനാവാത്ത സത്യമാണ്. ശരിയാണോ? ആണോ? ഒരുപക്ഷെ നിങ്ങളിൽ ചിലരെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടില് ടെലിവിഷന്റെ മുൻപിൽ ഇരുന്നു കൊടുത്തു. എന്താണ്? അന്തി ചർച്ചകൾ, വൈകുന്നേരങ്ങളിലെ ചാനൽ ചർച്ചകൾ, സഭയെക്കുറിച്ച് വിമർശിക്കാൻ, കുമ്പസാരത്തെ അധിക്ഷേപിക്കുവാൻ ഒരുപറ്റം ആളുകൾ ചർച്ചയ്ക്കുണ്ടായിരുന്നു. അതിൽ സഭയുടെ വക്താക്കളായിട്ട് വന്നു എന്ന് അവകാശപ്പെടുന്നവരെ ഒന്നും സഭ നിയമിച്ചവരൊന്നുമല്ല, സഭ ചുമതലപ്പെടുത്തിയവരൊന്നുമല്ല അവിടെ ചർച്ചയിൽ ഉണ്ടായിരുന്നവരൊക്കെ. അന്തി ചർച്ചകളിലൂടെ യേശുവിനെ പരസ്യമായിട്ട് അവഹേളിച്ചു. അവന്റെ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റി തെരുവിലിട്ട് വലിക്കുന്നത് ആ കാഴ്ച നമ്മൾ കണ്ടതാണ്. ക്രിസ്തുവിനെ അപമാനിക്കുന്ന കാഴ്ച നമ്മൾ ചാനൽ ചർച്ചകളിൽ കണ്ടതാ. ഹല്ലേലൂയ. ഇതൊന്നും ആർക്കും നിഷേധിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഹല്ലേലൂയ. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം സഭയെ ദുഷിക്കാനായിട്ട് ട്രോളുകൾ വിട്ടത് ഇവിടുത്തെ കത്തോലിക്കർ തന്നെയാ. ഇവിടുത്തെ കത്തോലിക്കർ തന്നെയാ സഭയെ അപമാനിക്കാൻ മുൻപന്തിയിൽ നിന്നത്. ഒറ്റുകാര് ധാരാളമുണ്ട്. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കള് സഭയിലുണ്ട്. സഭയെ തകർക്കാൻ വേണ്ടി, സഭയുടെ നേതൃത്വത്തെ അപമാനിക്കാൻ വേണ്ടി, കർത്താവിന്റെ പുരോഹിതന്മാരെ തേജോവധം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കത്തോലിക്കരുണ്ട്. ഇതൊരു സത്യമാ. Hallelujah, hallelujah.
Hallelujah.
ഏതെങ്കിലും ഒന്നോ രണ്ടോ എട്ടോ പത്തോ വൈദികർക്ക് തെറ്റുകൾ വന്നിട്ടുണ്ടാവാം, സിസ്റ്റേഴ്സിനും വീഴ്ച വന്നിട്ടുണ്ടാവാം. ഞാൻ ഇതൊന്നും നിഷേധിക്കുന്നില്ല. കർത്താവിൻ്റെ അഭിഷിക്തർ മനുഷ്യരാണ്, വീഴ്ചകൾ വന്നിട്ടുണ്ടാവാം. പക്ഷെ മൊത്തം അഭിഷിക്തർ മോശക്കാരാണ്, സഭ മോശമാണെന്ന് വരുത്തി തീർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനെ അംഗീകരിച്ചു കൊടുക്കുവാൻ ഞാൻ തയ്യാറല്ല. നിങ്ങളും അതിന് തയ്യാറാവരുത്. ഹല്ലേലൂയ. എല്ലാ വൈദികരും മോശക്കാരാണ്, പിതാക്കന്മാർ മോശമാണ്, സഭ മോശമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് ഈ നാളുകളിൽ നടന്നുകൊണ്ടിരുന്നത്. ഇത് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല. സഭയില് 4.5 ലക്ഷത്തോളം പുരോഹിതന്മാരുണ്ട്. എത്രയോ വിശുദ്ധരായ വൈദികര്, ആയിരക്കണക്കിന് വിശുദ്ധരായ വൈദികര് സഭയിലുണ്ട്. ഒന്നോ രണ്ടോ എട്ടോ പത്തോ നൂറോ പേർക്ക് തെറ്റുപറ്റിയേക്കാം. പക്ഷേ സഭയില് അനേകം വിശുദ്ധരായ പുരോഹിതന്മാരുണ്ട്. ഈ സത്യത്തെ ആരും നിഷേധിക്കരുത്. ദൈവത്തിന്റെ ജനം തിരിച്ചറിയണം. സഭയില്ലെങ്കിൽ ഞാനും നിങ്ങളുമില്ല.
ഒരു പുരോഹിതനില്ലെങ്കിൽ കൂദാശ പരികർമ്മം ചെയ്തില്ല, വിശുദ്ധ കുർബാനയില്ല, കൂദാശകളില്ല, വിശുദ്ധ കുർബാനയില്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്കും എവിടെയാണ് നിലനിൽപ്പുള്ളത്? എന്താ അർത്ഥമുള്ളത്? സഭയുടെ മക്കളായ നമ്മൾ ഇത് ചിന്തിക്കണം. പുരോഹിതന്മാർക്ക് എന്തെങ്കിലും ഒരു ചെറിയ വീഴ്ച വന്നപ്പോൾ സഭയുടെ മക്കൾ തന്നെയാ അത് ആഘോഷമാക്കി മാറ്റിയത്. പടക്കം പൊട്ടിക്കാനും പോസ്റ്റ് ഒട്ടിക്കാനൊക്കെ പലരും മുന്നിലുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്തതിനൊക്കെ കണക്ക് പറയേണ്ടി വരും. അതൊക്കെ തർക്കമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ചെയ്തവരാരുമാവട്ടെ അതിന് കണക്ക് കൊടുക്കേണ്ടി വരും. 2 മാസം മുൻപ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച ഓസ്കാർ റൊമേറോ, എൽ സാൽവദോർ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ ഭരണാധികാരികള് സഭയ്ക്കെതിരായിട്ട് പീഡനം അഴിച്ചുവിട്ടു. അവിടെ പാവപ്പെട്ടവര്, സാധാരണക്കാരുവാ ക്രൈസ്തവര്. ക്രൈസ്തവര് ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടം, പട്ടിണി. അങ്ങനെ അവിടുത്തെ ഭരണാധികാരികള് ക്രൈസ്തവരെ പീഡിപ്പിച്ച കാലഘട്ടത്തിൽ അവിടുത്തെ ആർച്ച് ബിഷപ്പായിരുന്ന ഓസ്കാർ റൊമേറോ അദ്ദേഹം ശക്തമായിട്ട് പ്രസംഗിക്കുവാൻ തുടങ്ങി. ദൈവജനത്തിനു വേണ്ടി സഭയുടെ ധീര പോരാളിയായിട്ട് അദ്ദേഹം പ്രസംഗിച്ചു. സഭ ഉണർന്നു, വിശ്വാസികൾ അവിടെ ഉണർന്നു. എൽ സാൽവദോറിൽ ദൈവത്തിന്റെ ജനം ആത്മാവിന്റെ തീ കൊണ്ട് ജ്വലിക്കുവാൻ തുടങ്ങി. ആ വിശുദ്ധനായ ബിഷപ്പ് ഒരു കോൺവെന്റില് ഒരു പ്രഭാതത്തില് വിശുദ്ധ കുർബാന അർപ്പിക്കുക. അവിടുത്തെ ഭരണാധികാരികൾ തീരുമാനമെടുത്തിരുന്നു അദ്ദേഹത്തെ കൊല്ലുവാനായിട്ട്. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയം ദിവ്യകാരുണ്യം ഉയർത്തുമ്പോൾ ഇതാ ഏതാനും വ്യക്തികൾ അതിനു മുമ്പ് തന്നെ കോൺവെന്റിൽ കയറിയിരുന്നു. അവര് ബിഷപ്പിനെ വെടിവെച്ച് കൊല്ലുകയാണ്. വെടിയേറ്റ് പിതാവ് ആ ബലിപീഠത്തിൽ അവിടെ തന്നെ വീണ് പിതാവ് മരിച്ചു. ഹല്ലേലൂയ. 2 മാസമായി ഫ്രാൻസിസ് മാർപ്പാപ്പ ഓസ്കാർ റൊമേറോയെ സെയിന്റായി, വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു. ഹല്ലേലൂയ. സഭയ്ക്ക് വേണ്ടിയാ അദ്ദേഹം രക്തം ചിന്തിയത്. ചൈനയുടെ ജയിലിൽ 22 വർഷം കിടന്ന ബിഷപ്പ് വാൻ തുവാൻ ഇന്നും ചൈനയിലെ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുകയാണ്. ചൈനയിലെ സഭ ഒത്തിരിയേറെ പീഡനങ്ങളിലൂടെയാ കടന്നു പോകുന്നത്. പത്രം വായിക്കുന്നവർക്കും ചരിത്രം അറിയാവുന്നവർക്കൊക്കെ ആ സംഭവങ്ങൾ അറിയാം. അവിടെ സഭയിൽ ധൈര്യമായിട്ട്, കത്തോലിക്ക സഭയിൽ ധൈര്യത്തോടെ നിന്ന ദൈവജനത്തെ കൂട്ടിച്ചേർത്തുന്ന വാൻ തുവാൻ ബിഷപ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ടു.
ചൈനയുടെ ജയിലിൽ 22 വർഷം പീഡനമനുഭവിച്ച് അദ്ദേഹം അവസാനം മരിച്ചു. ബിഷപ്പ് വാൻതുവാന്റെ നാമകരണ നടപടികൾ കത്തോലിക്ക സഭ ആരംഭിച്ചിരിക്കുക. Hallelujah, hallelujah. 2 വർഷം മുൻപ് ഫ്രാൻസില് ഒരു പ്രഭാതത്തില് ഒരു ദേവാലയത്തില് വിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ് വിശുദ്ധനായ ഒരു വയോധികനായ ഒരു വൈദികൻ ഹാക്ഷാമൽ എന്ന വൈദികൻ, വിശുദ്ധന, 84 വയസ്സ് പ്രായമുള്ള ആ വൈദികൻ രാവിലെ ബലിയർപ്പണത്തിനായിട്ട് ബലിയർപ്പണം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഒരുപറ്റം ഭീകരർ കയറി ദേവാലയത്തിൻ്റെ ഉള്ളിൽ. ദേവാലയത്തിലാകെ 14 പേരെ വിശുദ്ധ കുർബാനയ്ക്കുള്ളൂ. 4 സിസ്റ്റേഴ്സ്, ബാക്കി പ്രായമുള്ള ഏതാനും പേര് മാത്രം. ദേവാലയത്തിൻ്റെ ഉള്ളിൽ കയറിയ ഭീകരര് 4-5 പേരുണ്ട്. അവർ തോക്ക് ചൂണ്ടി അവിടെ ഉണ്ടായിരുന്നവരെ അങ്ങനെ നിർത്തി. എന്നിട്ട് ആ വിശുദ്ധനായ വൈദികൻ, 84 വയസ്സുള്ള ആ വൈദികനെ ആ ബലിപീഠത്തിലിട്ട് കിടത്തിയിട്ട് കഴുത്ത് അറുത്താണ് കൊന്നത്. അദ്ദേഹത്തെ രക്തസാക്ഷിയായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ നാമകരണ നടപടി ഫ്രാൻസിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുക. വിശ്വാസികൾ തിരിച്ചറിയണം, സഭയ്ക്ക് വേണ്ടി ബിഷപ്പുമാര്, വൈദികര് അവരൊക്കെ രക്തം കൊടുത്തിട്ടുണ്ട്. ഈ സഭ പിറന്നു വീണത് യേശുവിന്റെ രക്തത്തിലാ. കാൽവരി കുരിശിൽ അവൻ രക്തം ചിന്തി അവിടെ വീണ ആ രക്തത്തേല കത്തോലിക്ക സഭ ആരംഭിച്ചിരിക്കുന്നത്. Hallelujah, hallelujah.
Hallelujah.
പീഡനമെന്ന് പറഞ്ഞാൽ സഭ അങ്ങനെ പേടിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. രക്തം കണ്ടൊന്നും സഭ പേടിക്കത്തില്ല. കാരണം സഭയുടെ മക്കള് നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് രക്തസാക്ഷികൾ ഉള്ള സഭ തന്നെയാണ് കത്തോലിക്ക സഭ. വൈദികരും പിതാക്കന്മാരും സാധാരണ അൽമായരും സന്യസ്തരുമൊക്കെ രക്തസാക്ഷികളായി തീർന്നു. അവരുടെ ചുടുനിണം വീണ സഭയാണ് കത്തോലിക്ക സഭ. ജിഫിന് കഴിഞ്ഞ ഏകദിന കൺവെൻഷൻ നമ്മുടെ ദേവാലയത്തിൽ നടക്കുമ്പോൾ ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഇവൻ്റെ കാലിൻ്റെ ഉപ്പുറ്റിയെല്ലാം ഇങ്ങനെ വിണ്ടു കീറുന്ന ഒരു രോഗാവസ്ഥയാണ്. അന്ന് കാലിനെ ഇങ്ങനെ കാണിച്ചു, ഇവന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ പറയുന്നു കുഞ്ഞിന് സൗഖ്യമുണ്ടെന്ന്. കാലൊക്കെ കാണിച്ചിട്ട് കാലിന് കുഴപ്പമൊന്നുമില്ല.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാനും എൻ്റെ മകന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ മകൻ്റെ പേര് ജെഫിൻ. ഞങ്ങൾ താന്നിക്കണ്ട ഇടവകയിൽ നിന്ന് വരുന്നു. അവൻ്റെ ഒരു 5 വർഷമായിട്ട് കാല് വരഞ്ഞു കീറി ഷൂ ഒന്നും ഇടാൻ സാധിക്കില്ലായിരുന്നു എൻ്റെ മകന്. കുട്ടികളെല്ലാം കളിക്കുമ്പോൾ മണ്ണിൽ കളിക്കാനൊന്നും സാധിക്കില്ലായിരുന്നു. ഭയങ്കര വിഷമമായിട്ട് കരഞ്ഞ് മണ്ണിൽ കളിക്കുമ്പം കാലിൽ നിന്ന് ചോര വരികയും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് എന്നും കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഒരു 5-6 ഡോക്ടേഴ്സിനെ കാണിച്ചു. കാണിച്ച് കഴിഞ്ഞപ്പോൾ അവർ മരുന്ന് തന്നു. കുറയുമെന്ന് പറഞ്ഞല്ലാണ്ട് കുറയുന്നില്ലായിരുന്നു. എന്തായാലും അന്ന് ഞങ്ങൾ 26-ാം തീയതി ഏകദിന കൺവെൻഷൻ വന്നു. സാബു ബ്രദറിനെ കണ്ട് പ്രാർത്ഥിച്ചു. ബ്രദർ പറഞ്ഞു ഇനി ഒരു കുഴപ്പവും ഉണ്ടാവുകയില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ മരുന്നും തേച്ചിട്ടില്ല, ഒരു കുഴപ്പമില്ല. എൻ്റെ മകന് ഒത്തിരി സന്തോഷം. ബ്രദറിന് നന്ദി. യേശു.
സന്തോഷമാണോ? ആരാ സൗഖ്യം നൽകിയത്?
ഈശോ.
ഈശോ. നിൻ്റെ കാലിൻ്റെ മുറിഞ്ഞതെല്ലാം പിന്നെ എല്ലാം കരിഞ്ഞു പോയോ?
ആ,
ഇപ്പം വിണ്ടു കീറുന്നുണ്ടോ കാല്?
ഇല്ല.
ഇല്ല. ഈ കുഞ്ഞിൻ്റെ കാല് വിണ്ടു കീറുന്ന ആ ഒരു രോഗപീഠ പൂർണ്ണമായിട്ട് സൗഖ്യമായി. യേശു സൗഖ്യം നൽകി. കൈയടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.